ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളും അതുപോലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി, എംപ്ലോയബിലിറ്റി സെന്റർ വഴി ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇതിൽ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നേടാനും കഴിയുന്നതാണ്. എന്തായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേരള സർക്കാരിൻ്റെ കീഴിൽ പരീക്ഷയൊന്നുമില്ലാതെ താൽക്കാലിക ജോലികൾ, പി എസ് സി പരീക്ഷയില്ലാതെ താൽക്കാലിക ജോലികൾ നോക്കുന്ന ആൾക്ക് ഇപ്പോൾ നേടാൻ പറ്റുന്ന ജോബ് ഒഴിവുകളും അതുപോലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കീഴിലെ എംപ്ലോയബിലിറ്റി സെന്റർ വഴി വിവിധ ഇന്റർവ്യൂകളെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇപ്പൊ തിരുവനന്തപുരം എംപ്ലോയബിലിറ്റി സെന്ററിലാണ് അഭിമുഖം നടക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്ററിൽ ജൂലൈ പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് വിവിധ തസ്തികകളിലേക്ക് അഭിമുഖം നടക്കും. ടെക്നീഷ്യൻ ട്രെയിനി, സ്ത്രീകൾ പുരുഷന്മാർ, യോഗ്യത plus two I T electronics. Electrical sales trainee, സ്ത്രീകൾ പുരുഷന്മാർ, യോഗ്യത plus two degree. Relationship officer, സ്ത്രീകൾ ഓർ പുരുഷന്മാർ, യോഗ്യത plus two or degree. Manager, സ്ത്രീകൾ പുരുഷന്മാർ, അതുപോലെ യോഗ്യത ഡിഗ്രി തന്നെയാണ്. അസിസ്റ്റന്റ് മാനേജർ, അല്ലെങ്കിൽ യോഗ്യത plus two degree. Deputy manager, സ്ത്രീകൾ പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റത്തില്ല. സ്ത്രീകൾ പുരുഷന്മാർ രണ്ട് കൂട്ടർക്കും ഇതിലേക്ക് ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതുകൊണ്ടാണ്. യോഗ്യത ഡിഗ്രി എന്നീ തസ്തികകളിലേക്കാണ് അഭിമുഖം. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ്. പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും എംപ്ലോയബിലിറ്റി സെന്റർ രജിസ്റ്റർ ചെയ്ത അഭിമുഖത്തിൽ പങ്കെടുക്കാം. അടുത്ത മാനേജ്മെന്റ് ട്രെയിനിങ് നിയമനമാണ്. പട്ടികവർഗ വികസന വകുപ്പിന്റെ കീഴിലുള്ള I T D P office, tribal development office, tribal extension office എന്നിവിടങ്ങളിൽ മാനേജ്മെന്റ് ട്രെയിനിമാരെ നിയമിക്കുന്നു. വയനാട് ജില്ലയിൽ സ്ഥിരതാമസക്കാരായ പട്ടികവർഗ യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ജില്ലയിൽ മുപ്പത്തിയാറ് ഒഴിവുകളാണുള്ളത്. എസ് എൽ സി പാസ്സായവർക്ക് അപേക്ഷിക്കാം. ബിരുദധാരികൾക്ക് അഞ്ച് മാർക്ക് ഗ്രേസ് മാർക്കായി ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് കവിയാത്തവരുമായിരിക്കണം. ഉദ്യോഗാർത്ഥികളുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. വൈത്തിരി താലൂക്കിലുള്ളവർക്ക് കൽപ്പറ്റ I T D P O tribal extension ഓഫീസിലും മാനന്തവാടി താലൂക്കിലുള്ളവർക്ക് ടി ഡി ഡി ഓഫീസുകളിലും അപേക്ഷ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പരിശീലന കാലയളവിൽ പ്രതിമാസം പതിനായിരം രൂപ ഓണറേറിയം ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് മൂന്ന് ആറ് രണ്ട് പൂജ്യം രണ്ട് രണ്ട് മൂന്ന് രണ്ട് നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ വാട്ടർ കേരള വാട്ടർ അതോറിറ്റിയിൽ താൽക്കാലിക നിയമനമാണ്. Kerala Water Authority head work sub division Irikkur Peruvalathuparamba ദിവസവേതനാടിസ്ഥാനത്തിൽ ഹെൽപ്പർമാരുടെ ഒഴിവുകളിലേക്ക് വിമുക്ത ഭടന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി, ഇരിക്കൂർ, പടിയൂർ, അതുപോലെ മലപ്പട്ടം എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് മുൻഗണന ലഭിക്കും. താല്പര്യമുള്ളവർ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ജൂലൈ പന്ത്രണ്ടിന് മുമ്പായി അപേക്ഷ നൽകണമെന്ന് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം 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 ആറ് ഒമ്പത് നമ്പറിലും ബന്ധപ്പെടാൻ പറ്റുന്നതാണ്.
പിന്നെ വുമൺ ഫെസിലിറ്റേറ്റർ നിയമനമാണ്. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതി കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ തസ്തികയിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ വുമൺ സ്റ്റഡീസ്, സൈക്കോളജി, സോഷ്യോളജി എന്നീ വിഷയത്തിൽ ബിരുദമുള്ള പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഓഗസ്റ്റ് ഇരുപതിന് രാവിലെ പതിനൊന്നിന് പഞ്ചായത്ത് ഓഫീസിൽ കൂടിക്കാഴ്ച നടത്തുന്നതാണ്. ഇനി ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. ആലപ്പുഴ ജില്ലാ മാനസികാരോഗ്യ പദ്ധതി, മാവേലിക്കര വിമുക്തി ഡി അഡിക്ഷൻ സെന്റർ എന്നീ സ്ഥാപനങ്ങളിലേക്ക് psychiatric clinical psychologist, psychiatric social worker തസ്തികകളിലേക്ക് നിയമന നിയമനത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ ജൂലൈ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസ് ആരോഗ്യത്തിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിന് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം നേരിട്ട് പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. യോഗ്യത psychiatric M B B S, അതുപോലെ T C M C registration, സൈക്കാട്രിൽ P G degree diploma, അതുപോലെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ക്ലിനിക്കൽ സൈക്കോളജിയിൽ M Phil, P G D C P, അതുപോലെ R C I registration, psychiatric social worker psychiatric social വർക്കിൽ M Phil, P G D S P G D S W ആണ് യോഗ്യത. അപ്പോൾ അത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഉള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് എംപ്ലോയബിലിറ്റി സെൻറ്റർ വഴി നേടാൻ പറ്റുന്നതും. ഈ അവസരങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കേതായാലും അടുത്ത Notification കാണാം. Thank you for watching. Have nice day.